വാടാ വാടാ പുല്ല കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു, എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ തന്തയില്ലാണ്ട് ആയില്ല മുത്തു.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് വന്നിക്കണെന്നുള്ളത് ഒരു സംശയം നിങ്ങൾക്ക് തോന്നണ്ട. ആ മോഡലായിട്ട് വന്നതെന്നല്ല, ചിലപ്പോൾ ഇത് മോഡലായി കൂടായില്ല. ഞാൻ മോഡൽ അങ്ങനെ കിട്ടിയിരുന്നു, പക്ഷേ ഇപ്പോൾ ഇട്ടിക്കണത് അതുകൊണ്ടൊന്നല്ല. ഞാൻ മഫ്ത അങ്ങനെ ചുറ്റി കെട്ടുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് തലവേദന, ഞാൻ പറഞ്ഞില്ലേ തലവേദന കുറച്ചായി, തലവേദന കണ്ടിന്യൂ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും മരുന്ന് കഴിഞ്ഞു. ഇനി എനിക്ക് സ്കാനിങ് ആണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സി ടി സ്കാനിങ്ങിന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ കെട്ടുമ്പോൾ ഇങ്ങനെ കെട്ടുമ്പോൾ എനിക്ക് തലനുള്ളിൽ വിങ്ങലും അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരിലാണ് ഞാൻ ഇങ്ങനെ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കണ്ട. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സൊക്കെ. അപ്പോൾ അവരൊക്കെ ഇൻഷാ അല്ലാ അവരറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ, ബാക്കിയൊന്നും വിഷയമല്ല നമുക്ക്. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ദുആ ഉണ്ടാവട്ടെ. അപ്പോൾ ഒന്ന് സ്കാനിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ പോകാൻ നിൽക്കുകയാണ്. അത് കൂടാതെ എനിക്ക് കുറച്ച് പിന്നെ ടെസ്റ്റുകളൊക്കെ കുറച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കാം. ചെറുപ്പത്തിൽ ചെറുതായിട്ട് തലവേദനയൊക്കെ ഉണ്ടായിരുന്നു, അതൊരു വലിയൊരു ഇതായിട്ട് അങ്ങനെ പോയി. പിന്നെ പ്രഗ്നൻ്റ് ആകുമ്പോഴൊക്കെ ഉണ്ടായിരുന്നു. പ്രഗ്നൻ്റ് ആകുമ്പോഴൊക്കെ നല്ലൊരു എന്താ പറയുക, മൈഗ്രെയിൻ എന്നാണെന്ന് എനിക്കറിയില്ലായിരുന്നു. മാസങ്ങളോളം ഉണ്ടായിരുന്നു. അതായത് ഏഴാം മാസത്തിലൊക്കെ വെച്ചാൽ പതിനഞ്ച് വയസ്സിലല്ലേ. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് മാസങ്ങളോളം ഉണ്ടായിരുന്നു ആ മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ. ആര് കാണാനോ കേൾക്കാനോ സൗണ്ട് കേൾക്കാനോ ആര് വർത്തമാനം പറയുന്നത് കേൾക്കാനോ പാട്ട് കേൾക്കാനോ ഒന്നിനും എനിക്ക് ഒരു താല്പര്യമില്ല. ആ വേദന കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കിടക്കാൻ മാത്രമേ തോന്നുള്ളൂ, ആൾക്കാരൊന്നും ഇഷ്ടമല്ല. പക്ഷെ ആ സമയത്തൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ പറയാൻ വേണ്ടി ഉദ്ദേശിച്ച് വന്നല്ല, ഞാൻ വേറൊരു വീഡിയോ കണ്ടന്റായിട്ട് വന്നതാണ്. അപ്പോൾ ഇങ്ങനെ വന്നിക്കണെന്നും പറഞ്ഞിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ താവണ്ടെന്ന് വിചാരിച്ചിട്ട് എന്നെ സ്നേഹിക്കുന്നവരോട് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ ഞാനിത് ഇങ്ങനെ പറഞ്ഞത്. ഞാനിപ്പോൾ വന്നിട്ടുള്ള സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇതന്നെ ഒന്ന് കണ്ടുനോക്കി.
ഈ ലൈവില്ലേ, എന്റെ ലൈവ് അത്രയും മാന്യമായിട്ടുള്ള ആൾക്കാർ കാണുന്നോണ്ട് ഞാൻ ഈ ലൈവിൽ അതിനൊന്നും മറുപടി കൊടുക്കണില്ല. അവനെക്കാട്ടി താഴ്ന്ന രീതിയിൽ എനിക്ക് മറുപടി കൊടുക്കാൻ അറിയും. പക്ഷല്ലേ എന്റെ ലൈവ് അത്രയും മാന്യമായിട്ടുള്ള ആൾക്കാർ കാണുന്നതും എത്രയോ ഉമ്മമാരും എത്രയോ സഹോദരിമാരും എത്രയോ ആങ്ങളാരും എത്രയോ ആൾക്കാർ ഈ ലൈവ് നല്ല രീതിയിൽ കാണുന്ന ആൾക്കാരുണ്ട്. അവരെ മാനിച്ചിട്ട് അവർ പറഞ്ഞത് അനുസരിച്ചിട്ട് ഞാൻ ഈ ലൈവില് ഇങ്ങനെയുള്ളവന്മാർക്കൊന്നും മറുപടി കൊടുക്കാത്തത്. കാരണം എന്താ അറിയോ, അവരൊരു റെസ്പെക്ട്, എനിക്കൊരു റെസ്പെക്ട് തരുന്നുണ്ട്. ഞാൻ അത് തിരിച്ചു ആ റെസ്പെക്ട് ഞാൻ അവർക്ക് കൊടുക്കണല്ലോ.
എന്താ ഞാൻ പറയാ, മാന്യം മര്യാദക്ക് നടക്കുന്ന ലൈവാണ് ഈ. മാന്യ മര്യാദക്ക് മാന്യന്മാർക്ക് മാത്രമായിട്ടുള്ള ലൈവാണ്. അതും ഇതും പറയുമ്പോൾ നമ്മളെന്തെങ്കിലും ഒരു ഇത് അങ്ങനെ പറയുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങളത് പിന്നെ ആയിക്കാണ്ട് കൂട്ടരുത്.
അതൊക്കെ മാന്യന്മാരായിട്ടുള്ള സംസാരമാണ്. പക്ഷെ തെറിയല്ല മക്കളെ, തെറിയല്ല. എന്നാ ഇതൊന്ന് കേട്ടു നോക്കി. ഇത് ഈ വീഡിയോ തന്നെ ലാസ്റ്റിക്ക് വന്നിട്ടുള്ള കാര്യമാണ്. ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കി.
വാടാ വാടാ പുല്ല, കഞ്ചാവടിയം മുത്തു, കഞ്ചാവടിയം മുത്തു, എന്റെ മക്കൾക്ക് തന്തയില്ല പറഞ്ഞവനെ തന്തയില്ലാണ്ട് ആയില്ലേ മുത്തു, എപ്പിടിടാ മുത്തു പോയില്ലേടാ നെല്ലിക്കാട് നാട്ടില് നിന്നെ അടിച്ച അടിക്ക് നിന്റെ കാരണല്ലേ അടിച്ചു പൊട്ടിക്കണടാ. നിന്റെ തന്തനെ നെഞ്ഞു ഉരുകി ചത്തില്ലേടാ, നിന്റെ തന്ത ഉരുകി ചത്തില്ലേടാ, നിന്റെ തന്ത നിന്നെ ആലോചിച്ച് ഉരുകി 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 ചത്തടാ. എടാ പുല്ല മുത്തു, നീ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നടാ തെമ്മാടി. നീ വാടങ്ങട്ട്. എന്റെ തന്തയില്ലാത്ത മക്കളെ വളർത്തണ കെട്ടിയോനില്ലാണ്ട് നിരങ്ങിയിട്ട് നിന്റെ തള്ളക്ക് കെട്ടിയോനും ഇല്ലാണ്ടായി, നിന്റെ നിനക്ക് തന്തയില്ലാണ്ടാക്കിയില്ലടാ പടച്ചോന് മിസ്റ്റർ മുത്തു.
എന്ന് നന്നാവണേ ഇവള് നന്നാവാൻ ഇവള് മനസ്സോട് ഉദ്ദേശിച്ചാൽ ഇവളെ നാവ് അത് നന്നാക്കൂല. സ്വന്തം അയൽവാസി, അതൊരു ബന്ധം കൂടെ കേട്ടാ, സ്വന്തം മാത്രമല്ല ബന്ധം കൂടെയാണ്. അവര് മരണപ്പെട്ടിട്ട് ആസ്വദിച്ചിട്ട് നിന്നിട്ട് അത് അവര് പറഞ്ഞിട്ടുണ്ടായിരിക്കാം. അവര് പറഞ്ഞത് എല്ലാവരും ഇപ്പം അങ്ങനെ പറയുന്നുണ്ടെങ്കിലും അവര് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ല. അവര് നേരക്ക് നേരെ നിന്നിട്ടേ പറഞ്ഞിട്ടുള്ളൂ. അത് സോഷ്യൽ മീഡിയയിൽ വന്നത് ഇവരെടുത്തിട്ടാണ്. അപ്പം ആ ഒരു ഇത് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ കഥയാണ്. ഒരാള് ഇപ്പൊ പറഞ്ഞ എന്തൊക്കെ മാന്യത പറഞ്ഞു, ഒരാള് മറ്റൊരാളെ പറ്റിയിട്ട് അങ്ങനെ പറഞ്ഞിട്ട് അതേ നാണയത്തിൽ നമ്മൾ അങ്ങോട്ടും തിരിച്ചടിക്കുമ്പോൾ നമ്മളാരാ? നമ്മൾ അവരിൽ നിന്ന് ഒരു വ്യത്യാസവും നമുക്ക് വരുന്നില്ലല്ലോ. അപ്പോ പറച്ചിലെന്താ പറഞ്ഞത്? ഞാൻ ഡീ എങ്ങനെ ഡീസൻ്റ് ആവും? ആവൂല. പൊന്നാര സാജിത, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഈ പറയുന്നുണ്ട് മറ്റുള്ളവരുടെ നയിച്ച് തിന്ന് അധ്വാനിച്ച് തിന്ന് അങ്ങോട്ട് തിന്ന് ഇങ്ങോട്ട് തിന്ന് പറയുന്നുണ്ടല്ലോ. ഏഹ് എനിക്ക് മാത്രം അത്ര ഇത്ര സബ് കയറുന്നുണ്ട്, എനിക്ക് മാത്രം ഇത്ര വ്യൂ ഉണ്ട്, ഈ മാത്രം ഇങ്ങനെ വൈറലാകുന്നുണ്ട്. പൊന്നാര സാജിത, നമ്മൾ പറയാത്ത വാക്കുകൾ നമ്മൾ പറഞ്ഞാൽ, പറയാൻ പറ്റാത്ത വാക്കുകൾ, മനുഷ്യന്മാർ പറയാൻ പറ്റാത്ത വാക്കുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുണ്ടാവും. നമ്മൾ കാണിക്കാത്ത ഭാഗങ്ങൾ നമ്മൾ കാണിച്ചാലും ആൾക്കാരുണ്ടാവും. അതായത് സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സൊക്കെ കയറി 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 പോകും, പൈസ വരുമാനമൊക്കെ വരും. അതൊന്നും നമുക്ക് നമ്മളെ തറവാട്ടിന് നമുക്കും പറ്റിയതല്ലാത്തതുകൊണ്ടാണ് നമ്മൾ അതൊന്നും അങ്ങനത്തെ ഒന്നും നിൽക്കാത്തത്. പിന്നെ അപ്പം ചോദിക്കും, നിങ്ങളെന്ത് ഇങ്ങനെ കാട്ടുന്നത്? ഇതിങ്ങനെ ഓസിക്ക് കൂടുതൽ ഇടല്ലേ, ഇട്ടാ പിന്നെ എല്ലാവരും ഇടണില്ലേ, ആ ലെവലിൽ ഇടണേ. കാരണം നിനക്ക് നിന്റെ കൾച്ചർ ഇങ്ങനെയാണെന്നുള്ളത് പബ്ലിക്കിനെ നീ കാണിച്ച് പബ്ലിക്ക് കൊടുത്തിട്ടു. അപ്പൊ പിന്നെ ആ വിഷയം നമ്മൾ മറ്റുള്ളവർക്കും ഇതാ ഇങ്ങനെ തന്നെയാണ് എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെ അല്ല അങ്ങനെ ആക്കണം എന്ന് പറഞ്ഞിട്ട് ഉപദേശം നമ്മൾ തരുന്നത്, അത്രേ ഉള്ളൂ. അപ്പോൾ മറ്റുള്ളവർ കഴിവുകേടല്ല ഇതൊന്നും, അതങ്ങനെ വിചാരിക്കരുത്. കഴിവുകേട് എന്ന് പറഞ്ഞാൽ ഇതിൽ എന്തെങ്കിലും ഒരു സന്ദേശം, എന്തെങ്കിലും ഒരു മെസ്സേജ്, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ, അല്ലെങ്കിൽ നമ്മളൊരു പ്രവൃത്തി, എന്തെങ്കിലും ഒരു സംഭവം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് കാണിക്കണം. ഒരു സംഭവം. എനിക്കൊരു ചാനൽ വേറുണ്ട്, ഓളമാക്സി ബിസ്മി ഫാഷൻ എന്ന് പറഞ്ഞിട്ട്. ഞാനതിൽ എൻ്റെ ഡ്രസ്സും സ്റ്റിച്ചിങ് ഒരുപാടുണ്ട്, ചെയ്യാൻ മടിയായിട്ടാണ് ക്യാമറ വെച്ചിട്ട് ചെയ്യാൻ. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെത് ഇതുപോലെ എൻ്റെ സ്കിൽ പവർ, എൻ്റെ സ്കില്ല് ഞാൻ കാണിക്കുന്നുണ്ട് ഒരു വീഡിയോയിൽ. ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഇഷ്ടം പോലെ നിങ്ങൾ തപ്പി നോക്കിയാൽ നിങ്ങൾക്കറിയാം. ജ ജലാബിയ മുതൽ എല്ലാ ഡ്രസ്സുകളും ഞാൻ ചെയ്തിട്ടുള്ളതുണ്ട്. ആദ്യം ആദ്യം ഫസ്റ്റ് ഫസ്റ്റ് അങ്ങനെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ പോയാൽ കാണാൻ പറ്റും. ഇതുപോലെ എന്ത് സ്കിൽ പവറാണ് നിൻ്റെ വീഡിയോയിൽ നീ കാണിച്ചിട്ടുള്ളത്? പച്ചത്തെറിയില്ലെങ്കിൽ സ്കിൽ പവർ വേറെ ഒന്നും വന്നിട്ടില്ല. അപ്പം ഇത്രയും കാര്യങ്ങളല്ല ഇങ്ങോട്ട് വേറെ ഒന്നുമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ കുറേ വൈറലായി കഴിഞ്ഞാൽ ഞാൻ വലിയ ആളാവുമെന്ന് വിചാരിക്കുന്നുണ്ടോ? മറ്റുള്ളവരെ മുന്നിൽ അവരെ മനസ്സിൽ അത് തറ ആണ്, തരം താന്ന് തറ, തറയിൽ തറാണ്. പരിഹാസങ്ങളും ചിരിയും കളിയും മറ്റുള്ളവർ മറ്റുള്ള കണ്ണെടുത്തിട്ടും മൂക്കെടുത്തിട്ടും ഒക്കെ കാട്ടിക്കൂട്ടുന്ന ഒരു ഇതാണ് നമ്മളെ. എന്നിട്ട് പറയുന്ന അവിടുന്ന് ഇന്ന അറിയും ഇന്ന അറിയും അറിയും. അങ്ങനെ തന്നെയാണ് ഒരുവിധ ആൾക്കാരൊക്കെ മേലേക്ക് കയറിയിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ടിൽ അവർ വന്നിട്ടുള്ള വീഡിയോ മെസ്സേജൊക്കെ കണ്ടാൽ, വീഡിയോസ് കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ സ്വന്തം നാട്ടുകാർ, സ്വന്തം അയൽവാസി, അത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും അയൽവാസി അയൽവാസിയാണ്. അവരുടെ വേദനയും സന്തോഷവും നമ്മളതും കൂടാണ്. അതിൽ നമ്മൾ പങ്കുകൊള്ളണമെന്നാ മുത്തുനബി പറഞ്ഞിട്ടുള്ളത്. നീ പറഞ്ഞു നബിനെ പറ്റിയിട്ട് നീ പറഞ്ഞു, മുഹമ്മദ് എന്ന് പറഞ്ഞ ഒരാൾ കമൻറ്റ് ഇട്ടപ്പോൾ നീ അതൊക്കെയാണ് പറഞ്ഞു. അതിൽ നീ എന്താണ് അവർക്ക് കാണിച്ചു കൊടുത്തിട്ടുള്ളത്? നീ എന്ത് മെസ്സേജാണ് നീ പകർന്നു കൊടുത്തിട്ടുള്ളത്? മുത്തുനബിനെ പറ്റി നീ പറഞ്ഞല്ലോ, നിനക്ക് എന്ത് അധികാരമുള്ളത് പറയാൻ? നിസ്കാരക്കുപ്പായിട്ടിട്ട് വീഡിയോ ചെയ്യുന്നതാണോ? ഏ അപ്പോൾ ഈ ഒരു മനുഷ്യൻ മരണപ്പെട്ടു പോയി, എല്ലാവരും മരിക്കാനുള്ളത് തന്നെയാണ്. അവർ നമ്മളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പറയുമ്പം അത് എവിടം വരെ എത്തി കഥ? സ്വന്തം അയൽവാസി മരണപ്പെട്ടതിൽ ആസ്വദിച്ച് സന്തോഷിച്ച് പാട്ടും പാടി നടക്കുന്ന നീയൊക്കെ എന്ത് കൾച്ചറുള്ള ആളാണ്? നിനക്കൊക്കെ എന്ത് യോഗ്യത ഉള്ളത് അതിനൊക്കെ? നീയാണ് മുസ്ലിം എന്ന് പറഞ്ഞിട്ട് നടക്കുന്നത്, അതിനൊക്കെ യോഗ്യത നിനക്കുണ്ടോ? അറിയാഞ്ഞിട്ട് ചോദിച്ചാണ്. പിന്നെ സബ്സ്ക്രൈ എന്താ പറയാ, റിയാക്ഷൻ വീഡിയോ ചെയ്ത് നടക്കുന്ന ഞങ്ങൾ, റിയാക്ഷൻ വീഡിയോ ചെയ്ത് നടക്കുന്ന ആൾക്കാർ ഇതിലെത്ര ബെറ്ററാണ്. അവർ മറ്റുള്ളവർ കാര്യങ്ങൾ റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുത്തിട്ടാണ് ചെയ്യുന്നത്. നല്ല കാര്യങ്ങളുടെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, വിഷമിച്ചിരിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാ പിന്നെ അതുപോലെ പൈസൻ്റെതോ മറ്റുള്ള പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തിട്ട് സാന്ത്വനിപ്പിച്ചിട്ടും കൂടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നിന്നിട്ട് വളർന്നു വന്നവരെന്നാണ് പതിമുക്കാലും ആൾക്കാരുകൾ. പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഞാൻ റിയാക്ഷൻ മാത്രമൊന്നുമല്ല, ഞാൻ ഫാമിലി ചെയ്യുന്നുണ്ട്, വ്ളോഗും ചെയ്യുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഏറ്റെടുക്കുന്നത് റിയാക്ഷൻ വീഡിയോ മാത്രം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ അറിയിക്കട്ടോ. ഓക്കെ.